കണ്ണൂരിന്റെ കായിക കുതിപ്പിന് കരുത്തേകാൻ കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ സിന്തറ്റിക് ട്രാക്ക് ഒരുങ്ങുന്നു. സിന്തറ്റിക് ട്രാക്കിന്റെയും ഫുട്ബോൾ മൈതാനത്തിന്റെയും നിർമ്മാണ പ്രവൃത്തി ജനുവരിയിൽ പൂർത്തിയാക്കും. ഏഴ് ദശാംശം അഞ്ച് ഏഴ് കോടി ചെലവിൽ കേരള Police Sports and Youth Welfare സൊസൈറ്റിയുടെ ഫണ്ട് ഉപയോഗിച്ചാണ് സിന്തറ്റിക് ട്രാക്കും ഫുട്ബോൾ മൈതാനവും നിർമ്മിക്കുന്നത്. സിന്തറ്റിക് ട്രാക്കിൽ നാലര സെന്റിമീറ്റർ കനത്തിൽ ബിറ്റുമിൻ മെക്കാഡവും രണ്ടര സെന്റിമീറ്റർ കനത്തിൽ ബിറ്റുമിൻ കോൺക്രീറ്റ് നടത്തി. ഒന്നര സെന്റിമീറ്റർ കനത്തിൽ റബ്ബർ, പോളിയുറത്തൈൻ എന്നിവയുടെ മിശ്രിതം പാകി. ഫുട്ബോൾ ഗ്രൗണ്ടിന് നൂറ്റിയഞ്ച് മീറ്റർ നീളവും അറുപത്തിയെട്ട് മീറ്റർ വീതിയുമുണ്ട്. മൈതാനത്ത് പ്രത്യേക ജിയോ ടെക്സ്റ്റൈൽ വിരിച്ചു. ജിയോ ടെക്സ്റ്റൈലിന്റെ മുകളിൽ പത്ത് സെന്റിമീറ്റർ കനത്തിൽ മണലും ചകിരിച്ചോറും അടങ്ങിയ മിശ്രിതം നിറക്കുന്ന പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. ബർമുഡ ഗ്രാസ് വിരിക്കുന്ന പ്രവൃത്തിയാണ് ഇനി ബാക്കി. ഫുട്ബോൾ മൈതാനത്തിൽ ഡ്രൈനേജ് നിർമ്മാണം പൂർത്തിയായി. പോലീസ് മൈതാനത്ത് ഇൻഡോർ കോർട്ട് നിർമ്മാണവും തുടങ്ങി. ഇവിടെ ബാഡ്മിൻ്റൺ, വോളിബോൾ എന്നിവ പരിശീലിക്കാം. പദ്ധതിക്ക് ഒന്ന് ദശാംശം നാല് രണ്ട് കോടി രൂപ ചെലവ് വരും. മാങ്ങാട്ടുപറമ്പ് ക്യാമ്പസ് ഗ്രൗണ്ടിലും ബ്രണ്ണൻ കോളേജ് ഗ്രൗണ്ടിലും തലശ്ശേരി മുനിസിപ്പൽ സ്റ്റേഡിയത്തിലും കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിലുമാണ് ജില്ലയിൽ സിന്തറ്റിക് ട്രാക്കുള്ളത്. കണ്ണൂരിലെ പ്രധാന കായിക മത്സരങ്ങൾക്കെല്ലാം വേദിയാകാറുള്ളത് പോലീസ് പരേഡ് ഗ്രൗണ്ടാണ്. കണ്ണൂർ സ്പോർട്സ് സ്കൂളിലെ അത്ലറ്റിക്കുകളും ഫുട്ബോൾ താരങ്ങളും വർഷങ്ങളായി ഇവിടെയാണ് പരിശീലനം നടത്തുന്നത്. കേരള Police Housing and Construction Corporation ലിമിറ്റഡിന്റെ കീഴിൽ ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഗ്രേറ്റ്സ് സ്പോർട്സ് എന്ന സ്ഥാപനത്തിനാണ് നിർമ്മാണ ചുമതല. സംസ്ഥാനത്ത് പോലീസ് വകുപ്പിന് കീഴിൽ തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിലാണ് സിന്തറ്റിക് ട്രാക്കുള്ളത്. Gramika ന്യൂസ്, കണ്ണൂർ.